ുംമയില്ല എങ്ങനെ പോയത് ഓർമ്മ ഓർമ്മയില്ല അതിന്റെ ചിത്രം അതെ വേടിയാവും ചേർത്ത് പിടിച്ചു എന്നുള്ളതിൽ സത്യം പറഞ്ഞ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ അത്ര അതെ അതെ മിനിസ്റ്റർ ആണെങ്കിലും തന്നെ ബോർഡൊക്കെ തീരുമാനിച്ചത് കാരണം ഒരു റൈറ്റ് വേ എന്നുള്ള ഒരു എന്നിട്ടും ഇവര് പറയുന്നത് കഴിഞ്ഞ കൃത്യം എന്നിട്ടും കൃത്യായിപ്പോഴ് നമുക്ക് ഇങ്ങനെ കാണുന്നതിലൂടെ ഉണ്ടെങ്കിലും കാണുന്നതെ നാടാകെ ചെന്നതൊന്നും ഓർമ്മയില്ല പരിപാടിക്ക് ഈ പോയത് ഓർമ്മ ഓർമ്മയിലെ ചേർത്ത് പിടിച്ചു എന്നുള്ളതില് സത്യം പറഞ്ഞ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ അത്ര സന്തോഷം അതെ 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 ണെങ്കിലും അപ്പൊ ബോർഡൊക്കെ തീരുമാനിച്ചത് കാരണം വേ എന്നുള്ള എന്നത് പെട്ടെന്ന് എന്നിട്ടും കഴിഞ്ഞാൽ ചക്രകൃത്യ എന്നിട്ടും അതായത് ചക്രകൃത്യം പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് പറയാം Thank you. Thank you.